കുഴൽമന്ദം ഗ്രാമപഞ്ചായത്ത് വികസന സന്ദേശയാത്ര നടത്തി.
ജാഥാ നായകരായ കുഴൽമന്ദം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് I C ബോസിനും കുഴൽമന്ദം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി നാരായണനും പാർട്ടി പതാക കൈമാറിക്കൊണ്ട് കണ്ണൂരിൽ D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോൾ അന്നത്തെ ഇറിഗേഷൻ മന്ത്രിയായിട്ടുള്ള എം പി ഗംഗാധരൻ തറക്കല്ലിട്ട് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയാണ് ഇവിടുത്തെ കുടിവെള്ള പദ്ധതി. ഇന്ന് അതുപോലെ തന്നെ അടുത്ത ഈ പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ കുഴൽമന്ദം കുളവന്റെ മുക്കിലൊരു ഹൈസ്കൂൾ വന്നു. ആ ഹൈസ്കൂളിന് സ്ഥലത്തിന്റെ പേരിൽ അന്നത്തെ പഞ്ചായത്ത് വെച്ചാൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഭരിക്കുന്ന എൽ ഡി എഫിന്റെ പഞ്ചായത്തിന്റെ കമ്മിറ്റി ഒരു സ്ഥലത്തിന് വേണ്ടി വ്യാപകമായി പൈസ പിരിച്ചു. ആ പൈസ പിരിച്ച സ്ഥലം ഉണ്ടാക്കാൻ കണ്ടെത്തിയില്ല. പക്ഷേ ആ കണ്ടെത്തിയില്ല മാത്രമല്ല, ആ പൈസ ആ എൽ ഡി എഫിന്റെ അന്നത്തെ പഞ്ചായത്തിന്റെ ഈ കമ്മിറ്റിക്കാര് അത് മുക്കി. ഞങ്ങൾ കണക്ക് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് അവിടെ ഹൈസ്കൂളിന്റെ ഉദ്ഘാടനം നടത്തിയ സ്ഥലം ഉണ്ടാക്കിയത് ഈ പറയുന്ന കോൺഗ്രസ് ഭരിക്കുന്ന ഭരണസമിതിയിലെ അന്നത്തെ പ്രകാശും ആ വൈസ് പ്രസിഡന്റായ മിനി ഉൾപ്പെടെയുള്ള ആള് ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലമാണ് അവരുപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ആരോ ഉണ്ടാക്കിയ ആ കുട്ടിയെ ഞങ്ങളാണെന്ന് അവകാശപ്പെട്ട് വലിയ കൊട്ടിഘോഷിക്കുന്ന ആ പരിപാടി അവിടെ നടത്തി. പക്ഷെ ആ സ്ഥലം ബേസിക് ആയിട്ട് സ്ഥലം ഈ ഭരണസമിതി ഉണ്ടാക്കിയിട്ടുള്ള കോൺഗ്രസിന്റെ ഭരണസമിതി ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ അവകാശം ഞങ്ങൾക്കാണ്. പിന്നെ ഗവൺമെന്റ് ഞങ്ങളുടെ അല്ലാത്തത് കൊണ്ട് ഉദ്ഘാടനം നടത്തേണ്ട മന്ത്രിയായിരിക്കും എഡ്യൂക്കേഷൻ എന്നുള്ളത് അവർ വരും, സ്വാഭാവികമാണ്. പക്ഷേ ആ ബേസിക് ആയ സ്ഥലം ഉണ്ടാക്കി പഞ്ചായത്തിന്റെ സമിതിയുടെ ശ്രമഫലമായിട്ടാണ് എന്ന് ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഈ പത്ത് വർഷത്തിനുള്ളിൽ മുഖച്ഛായ മാറ്റിയ തുടർഭരണമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
കാപാലികരെ വീണ്ടും കുഴൽമന്ദം പഞ്ചായത്തിൽ നിന്നും തുടച്ചു നീക്കി ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന റോഡുകളും വീടുകളും വെള്ളങ്ങളും വെളിച്ചങ്ങളും നൽകി കുഴൽമന്ദം പഞ്ചായത്തിൽ വികസന വിപ്ലവം സൃഷ്ടിച്ച കോൺഗ്രസിന്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ കുഴൽമന്ദം പഞ്ചായത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും.
C Prakash, S Krishnadas, Pratheesh Madhavan, K V Rajan, A Jafar, A Surendran, Haridas Kalode, H Abdul Hakeem, M Sujitha എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.